Peermade കുട്ടിക്കാനം മാർ ബസേലിയോസ് ക്രിസ്ത്യൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സിൽവർ ജൂബിലിയുടെ ഭാഗമായി നടത്താനിരിക്കുന്ന അന്താരാഷ്ട്ര കോൺഫറൻസിന്റെ ഓഫീസ് ഉദ്ഘാടനം നടന്നു. ഇന്ത്യൻ റെയിൽവേ റെയിൽവേയുടെ മുൻ സാമ്പത്തികകാര്യ ഡയറക്ടർ എസ് കെ പട്നായിക് ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പീരുമേട് കുട്ടിക്കാനം മാർ ബസേലിയോസ് ക്രിസ്ത്യൻ എഞ്ചിനീയറിംഗ് കോളേജിന്റെ സിൽവർ ജൂബിലിയുടെ ഭാഗമായി നടത്താനിരിക്കുന്ന അന്താരാഷ്ട്ര കോൺഫറൻസിന്റെ ഓഫീസ് ഉദ്ഘാടനമാണ് നടന്നത്. സിനർജി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിലാണ് കോൺഫറൻസ് നടക്കുന്നത്. ഇന്ത്യൻ റെയിൽവേയുടെ മുൻ സാമ്പത്തിക കാര്യ ഡയറക്ടറായ ഡോക്ടർ എസ് കെ പട്നായിക്ക് ഉദ്ഘാടനം നിർവഹിച്ചു. College director professor doctor Oommen Mammen, college principal doctor V A George, vice principal Elias Johnson, father John Samuel, conference ഭാരവാഹികളായ doctor V B Shaibu, doctor Sheelu Johns, doctor Ushas Maria, doctor Jomitty Mathew എന്നിവർ സംബന്ധിച്ചു. പ്രകൃതി സംരക്ഷണം, ഊർജ്ജ നിയന്ത്രണം, സുസ്ഥിര വികസനം തുടങ്ങിയ വിഷയങ്ങൾ പ്രതിപാദിക്കുന്ന കോൺഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാറ്, പതിനേഴ് തീയതികളിലാണ് നടത്തപ്പെടുന്നത്. News bureau, Peermade.